പതിയെ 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 അടച്ചു. ഇനി അച്ഛനെ നടത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. നടന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവരുടെ വിപ്ലവ തൈലത്തിൽ നൂറ് നൂറ് മാർക്ക് തരും കേട്ടോ കേട്ടോ.
തീർച്ചയായിട്ടും നടക്കും, തീർച്ചയായിട്ടും.
എനിക്ക് നടത്തിക്കോ?
ഇപ്പൊ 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 തന്നെ
ഇപ്പൊ തന്നെ കാണിക്കോ? ലൈവായിട്ട് കാണിക്കോ? വീഡിയോ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുവാ. വീഡിയോയ്ക്ക് വേണ്ടി പറയരുത്.
തീർച്ചയായിട്ടും കാണിക്കും. ഇല്ല ഇല്ല.
അച്ഛന്റെ പേരെന്തുവാ?
ഭാസ്കരൻ.
ഭാസ്കരൻ. നമ്മളെ എടുത്തോണ്ട് വന്ന ആ
അയ്യോ അയ്യോ അയ്യോ
ഇപ്പൊ റെഡിയാവും, ഇപ്പൊ റെഡിയാവും.
അയ്യോ.
അച്ഛൻ ഒന്ന് എണീറ്റ് നോക്കാം, ഒന്ന് എണീറ്റ് നോക്കാം.
അച്ഛാ, ഇപ്പൊ എങ്ങനെയുണ്ടോ?
അയ്യോ, എടുത്തോണ്ട് വന്ന ആള് നടന്ന് ഇറങ്ങാൻ പോകുന്ന അത്ഭുത പരിപാടി കാണാൻ പോവാണ്. എത്ര വലിയ വേദനയും വെറും ഒരൊറ്റ മിനിറ്റ് കൊണ്ട് പിടിച്ചു കെട്ടുന്ന ഒരു അത്ഭുത തൈലം ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചേ പറ്റുള്ളൂ. അതാണ് ദാണ്ടെ ഈ കാണുന്ന വിപ്ലവ തൈലം. അപ്പൊ ഞാനിപ്പോ ഉള്ളത് നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ നങ്ങയാർകുളങ്ങരയാണ്. ഇവിടെ നമ്മളെ ദാറുൽ ഷിഫ ആയുർവേദ ഹോസ്പിറ്റലിൽ വന്നതാണ്. വെറും ഒറ്റ മിനിറ്റ് കൊണ്ട് ഏത് വേദനയും മാറ്റുന്ന ഒരു അത്ഭുത എണ്ണ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് വന്നത്. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം, നേരെ അകത്തോട്ട് പോകാം. ഒരു മിനിറ്റ് കൊണ്ട് മാറത്തില്ലയോ?
ആ, മാറും മാറും.
എന്താണ് നമ്മുടെ വിപ്ലവ തൈലത്തിന്റെ പവർ കാണിക്കാൻ പോവാണ്. കുഴ തെറ്റിയത് നേരെ ആവില്ലോ എന്ന് നമുക്ക് ഇപ്പൊ അറിയാൻ പറ്റും.
അയ്യോ, അവിടെ പിടിക്കല്ലേ മോളെ. അയ്യോ അയ്യോ ഓ
അല്ലല്ല, അത് അങ്ങനെ എണ്ണ തേച്ച് പിടിപ്പിച്ചെങ്കിൽ ആ വേദന മാറത്തുള്ളൂ കേട്ടോ. പെട്ടെന്ന് മാറും.
ഓ അയ്യോ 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 ആ അയ്യോ അയ്യോ അയ്യോ.
ഇപ്പൊ എങ്ങനെയുണ്ടമ്മേ?
ആ
കാലം നല്ല കാലം കാലം അവിടെ നിന്ന് അനക്കിയമ്മേ, കാലല്ലാതെ ഒന്ന് അനക്കിയേ.
ആ ആ ആ ഇപ്പം റെഡിയായി.
റെഡിയായി. വേദനയുണ്ടോ ഇപ്പം?
ആ, ഇപ്പം ചെറുതായിട്ടേ ഉള്ളു.
ചെറുതായിട്ടേ ഉള്ളൂ.
ഉം.
ആ, അപ്പൊ നമുക്കൊന്ന് നടന്ന് നോക്കിയാലോ?
ആ, നടക്കാം നടക്കാം.
ഏ നോക്കാം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
അയ്യോ.
ഇവര് പറഞ്ഞുള്ളതാണോന്ന് അറിയണമല്ലോ.
ആ ആ
ചേച്ചി ഒന്ന് ഒന്ന് ഇറക്കാവോ നമുക്ക് താഴോട്ട്? വാ. ആ, കാല് കുത്തിയിട്ട് വേദനയുണ്ടോ?
ആ, വലിയ കുഴപ്പമില്ല. ഇല്ല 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 ഇല്ല.
ഇല്ല. അതായത് ആ ഒരു വേദന നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോ ഉണ്ടായിരുന്ന വേദന മാറി.
മാറി മാറി.
ഉറപ്പാന്നോ?
ഉറപ്പ്.
ആണേ.
അതെ അതെ.
അപ്പൊ എന്തായാലും കുഴ തെറ്റി വന്ന ഒരാളെ താണ്ട് ചേച്ചി ഒരു രണ്ട് മിനിറ്റ് പോലും എടുത്തിട്ടില്ല. ഒന്ന് എണ്ണ ഇട്ടു തടവി താണ്ട ഇറങ്ങി നടന്നു. മാജിക് സംഭവിച്ചല്ലോ തോന്നുന്നു അല്ലേ?
തോന്നുന്നുണ്ട്. ആ, ഒരു കുഴപ്പമില്ല ഇപ്പം മാറി.
അപ്പൊ എന്തായാലും വീടിനടുത്തുള്ളവരൊക്കെ ചെന്ന് പറയണം. അപ്പൊ ഏറ്റവും കൂടുതൽ വീട്ടമ്മമാരൊക്കെ ബുദ്ധിമുട്ടുന്നയാ മുട്ടുവേദന, നടുവേദന ഇതൊക്കെ അല്ലേ?
പറയാം പറയാം. ആ, അതെ അതെ അതെ.
അപ്പൊ അവരോടൊക്കെ പറയണം, ഇവിടെ വന്നാൽ മതി, ഒരു വിപ്ലവ തൈലം ഉണ്ട്, മേടിച്ചങ്ങോട്ട് തേച്ച അന്നേരം മാറുമെന്ന് പറയോ?
പറയാം. ആ, പറയാം പറയാം.
അപ്പോൾ ഇതാണ് നമ്മുടെ വിപ്ലവ തൈലം.
ഓ ശരി, ഇതാണ് നമ്മുടെ വിപ്ലവ തൈലം. ആ,
വിപ്ലവ ഏത് വേദനയും ഒറ്റ മിനിറ്റ് കൊണ്ട് ഭേദപ്പെടുത്തുന്ന അത്ഭുത തൈലമാണിത്.
നൂറ് ശതമാനം ഉറപ്പാണോ?
നൂറ് ശതമാനം ഉറപ്പാണ്.
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഒരു അത്ഭുത മരുന്ന് ഉണ്ടാക്കേണ്ട എത്ര കൂട്ടം പച്ചമരുന്ന് നമ്മൾ ഇതിൽ ഉപയോഗിക്കും?
നൂറ്റിയൊന്ന് കൂട്ടം പച്ചമരുന്നുകൾ നൂറ്റി ഒന്ന് ദിവസം സ്ഫുടം ചെയ്തുണ്ടാക്കിയ അത്ഭുത തൈലമാണിത്.
ആ, അത് ശരി.
അത് ഏത് വേദനയും ഒറ്റ മിനിറ്റ് കൊണ്ട് മാറ്റും.
ആശ്വാസം ഉണ്ടോ അച്ഛാ?
ആ, ഉണ്ട്, ആശ്വാസമുണ്ട്.
ആശ്വാസം ഉണ്ടോ? ആശ്വാസമുണ്ട്. അപ്പൊ നമ്മൾ ഏകദേശം ഒരു മിനിറ്റ് കഴിഞ്ഞതേ ഉള്ളൂ. അച്ഛൻ ആ വന്ന ഒരു വേദനയും ബുദ്ധിമുട്ടുകളും മൊത്തം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി അച്ഛനെ നടത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ഇവിടെ വരുന്ന രോഗികൾക്കെല്ലാം ഈ വേദനയായിട്ട് വരുമ്പോൾ വിപ്ലവ തൈലം ഉപയോഗിക്കുന്നില്ലയോ?
ഇതാണ് ഇവിടുത്തെ വിപ്ലവ.
ഇതാണ് മരുന്ന്.
വെളി.
അതായത് കിട്ടത്തില്ല.
വെളിയിലെങ്ങും കിട്ടത്തില്ല. ഇത് പരമ്പരമായിട്ട് ഇവിടെ ഉണ്ടാക്കുന്ന എണ്ണയാണ്.
ഇവിടെ ഉണ്ടാക്കുന്ന വരുന്ന, അതായത് ഇതൊരൊറ്റ തുള്ളി മതി, നിങ്ങളുടെ എത്ര വലിയ വേദന മിനിറ്റ് കൊണ്ട് മാറി കിട്ടും.
ഒന്ന് രണ്ട് മിനിറ്റിനകം ഇത് മാറും.
അത് മാറി കിട്ടും. അപ്പൊ എന്തായാലും നമ്മുടെ താണ്ട ഈ ഒരു വിപ്ലവ തൈലമാണ് താരം. അപ്പൊ താണ്ട നമ്മുടെ ഈ അറുപത് വയസ്സുള്ള നമ്മുടെ ഭാസ്കര അപ്പൂപ്പനെ നമ്മൾ എണീറ്റ് നടത്തിക്കാൻ പോവാണ്. നടക്കൂല്ലെന്ന് അറിയാം. അപ്പൊ അച്ഛൻ ഒന്ന് എണീറ്റ് നോക്കാം. അറിഞ്ഞോണ്ടാ ഇപ്പൊ ചിരിച്ചു തുടങ്ങി. കാലൊന്ന് നിലനിർത്തി. ആ ആ ഒന്ന് ഒന്ന് പതിയെ ഇറങ്ങി, പതിയെ കാലം കൊണ്ട് കുത്തിയേ, പതിയെ.
നോക്കിക്കേച്ചാ,
അയ്യോ, ആ ഇനി പതിയെ ഒന്ന് നടന്നേ, ഒന്ന് ഒന്ന് പിടിച്ചോട്, ഒന്ന് പിടിച്ചോട്.
ഒന്ന് ഒന്ന് പതിയെ പതിയെ നടന്നേച്ചാ.
പതിയെ പതിയെ നടന്നേ, പതിയെ നടന്നേ, പതിയെ നടന്നേ. ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നേ. താണ്ട ഇപ്പൊ നടന്നു വരുവാ. ചേട്ടൻ ഒന്ന് കൈ ഒന്ന് വിട്ടു നോക്കട്ടെ, കൈ ഒന്ന് വിട്ടു നോക്കട്ടെ. അയ്യോ, പിന്നെന്താ കാണാ, നാണ്ട നടന്നിറങ്ങുക. ഞാൻ ഇവിടുന്ന് പിടിച്ചോണ്ട് ഇറങ്ങിക്കോ, നോക്കട്ടെ. കണ്ടോ, ഇതിൽ കൂടുതൽ എന്തോ വേണ്ടത്? അപ്പൊ ഇതിലും വലിയൊരു റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാനല്ല. നമ്മുടെ വിപ്ലവ തൈലത്തിന്റെ പവർ നിങ്ങൾ കണ്ടല്ലോ. എത്ര വലിയ വേദന ആയിക്കോട്ടെ, എത്ര പഴകിയ വേദന ആയിക്കോട്ടെ, നിങ്ങൾ നമ്മുടെ നങ്ങ്യാർ കുളങ്ങരയുള്ള നമ്മുടെ ദാറുൽ ഷിഫ ആയുർവേദ ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ ഒറ്റ മിനിറ്റ് കൊണ്ട് അത് മാറ്റി വരും. അതാണ് അവരെ വിപ്ലവ തൈലത്തിന്റെ പവർ. കണ്ട് ഈ ഒരു അച്ഛന്റെ അവസ്ഥകൾ കണ്ടില്ലേ, ഒരു ഇച്ചിരി നേരം മുന്നേ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നതാ. അപ്പൊ നടന്നിറങ്ങി ചിരിച്ചോണ്ട് നിൽക്കുക. അപ്പം ഇങ്ങനെയുള്ള അസുഖങ്ങളെ ബുദ്ധിമുട്ടുന്ന ആരുണ്ടെങ്കിലും ഈ ഹോസ്പിറ്റലിൽ ബന്ധപ്പെട്ടോ, ഈ ഹോസ്പിറ്റലിന്റെ ഫോൺ നമ്പർ, ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കാം. അപ്പം നിങ്ങൾക്കൊക്കെ അത് ഉപകാരപ്പെട്ടെന്ന് മാത്രം പറഞ്ഞു ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.